നമസ്കാരം. Learn with Ambily എന്ന ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാനായി പോകുന്നത് class seven മലയാളം അടിസ്ഥാന പാഠാവലി, അതിലെ യൂണിറ്റ് മൂന്ന്, അതിലുൾപ്പെടുന്ന തിരമുറിച്ച് കനവ് നെയ്തവർ, അതിലെ അവസാന ഇല എന്ന പാഠമാണ്. നമുക്ക് നമ്മുടെ പഠന പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഇതാ കണ്ടെത്താം എഴുതാം എന്ന വിഭാഗത്തിലേക്ക് പോകാം. അതിലാദ്യത്തെ ചോദ്യം, ന്യൂമോണിയയ്ക്ക് മനുഷ്യനുമായി എന്തെല്ലാം സാമ്യങ്ങളാണ് കഥയിലുള്ളത്? തണുത്ത കരങ്ങളുള്ള അദൃശ്യനായ അജ്ഞാതനാണ് ന്യൂമോണിയ. മനുഷ്യനെ പോലെ കോളനിയിൽ സഞ്ചരിക്കുന്നു. ആളുകളെ അവരുടെ അനുവാദമില്ലാതെ സ്പർശിക്കുന്നു. ഒരു കടന്നുകയറ്റക്കാരനെ പോലെ പ്രവേശിച്ച് ആളുകളെ രോഗികളാക്കി മാറ്റുന്നു. ചുവന്ന മുഷ്ടിയും ബുദ്ധിമുട്ടി ശ്വാസം വലിക്കുന്നവനുമായ ന്യൂമോണിയ അവലക്ഷണം പിടിച്ചവനാണ്. മാത്രമല്ല അവൻ മാന്യനുമല്ല. അടുത്ത ചോദ്യം ഇതാ, ബർമാന് ജോൺസിയോടുള്ള സ്നേഹം വെളിവാക്കുന്ന സന്ദർഭം കണ്ടെത്തുക. ഇഷ്ടിക ചുമരിലെ വള്ളിച്ചെടിയിലെ അവസാന ഇല കൊഴിയുന്നതോടെ തന്റെ മരണവും സംഭവിക്കുമെന്നായിരുന്നു ജോൺസിയുടെ വിശ്വാസം. തലേ ദിവസത്തെ മഴയും കാറ്റും രാത്രി മുഴുവൻ വീശി അടിച്ചിട്ടും ആ ഇല താഴെ വീഴാതെ തണ്ടിനോടടുത്ത് നിൽക്കുന്ന കാഴ്ചയാണ് പിറ്റേ ദിവസം ജോൺസി കണ്ടത്. അത് അവൾക്ക് താൻ ഇനിയും ജീവിക്കും എന്ന ആത്മവിശ്വാസം നൽകി. തലേ ദിവസം രാത്രി അവസാന ഇലയും കൊഴിഞ്ഞു വീണപ്പോൾ ബർമാൻ മഴയും തണുപ്പും സഹിച്ച് കൊഴിഞ്ഞു വീണ ഇലയുടെ സ്ഥാനത്ത് മറ്റൊരു ഇല പെയിന്റ് ചെയ്തതായിരുന്നു അത്. ബർമാന്റെ ജോൺസിയോടുള്ള സ്നേഹവും ജോൺസി രക്ഷപ്പെടണമെന്ന ആഗ്രഹവുമാണ് ആ ചിത്രം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കാര്യം തിരക്കിക്കൊണ്ട് സ്യൂ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. സ്യൂ ജനാലയിലൂടെ കണ്ട കാഴ്ചകൾ എന്തെല്ലാം?
അവിടെയാകെ ഉണങ്ങി വരണ്ട മുറ്റം മാത്രമേ കാണാനുണ്ടായിരുന്നുള്ളൂ. അകലെ ഒരു ഒഴിഞ്ഞ ഇഷ്ടിക ചുമരും കണ്ടു. വേരുകളും തണ്ടും ദ്രവിച്ച ഒരു വള്ളിച്ചെടി ചുമരിന്റെ പകുതിയോളം പടർന്നു കയറിയിരുന്നു. ഗ്രീഷ്മത്തിലെ തണുത്ത കാറ്റ് അതിന്റെ ഇലകളെല്ലാം കൊഴിച്ചു കളഞ്ഞതിനാൽ അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ശാഖകൾ മാത്രം പൊളിഞ്ഞു വീഴാറായ ചുമരിൽ ശേഷിച്ചിരുന്നു. ഇത്രയുമാണ് ജോൺസി ജനാലയിലൂടെ കണ്ട കാഴ്ചകൾ. അടുത്ത ചോദ്യം. ചോദ്യം ഇതാണ്: അഭിപ്രായം കുറിക്കാം. വള്ളിച്ചെടിയും ന്യൂമോണിയയും കഥയിലെ രണ്ട് കഥാപാത്രങ്ങളാണ്. കഥയിൽ ഈ കഥാപാത്രങ്ങളുടെ പ്രസക്തി എന്തെന്ന് വിവരിക്കുക. മനുഷ്യരായ കഥാപാത്രങ്ങൾക്ക് തുല്യമായ സ്ഥാനമാണ് കഥയിൽ കഥാകാരൻ ന്യൂമോണിയയ്ക്കും വള്ളിച്ചെടിക്കും നൽകുന്നത്. ന്യൂമോണിയ എന്ന രോഗത്തിന് മനുഷ്യഭാവം നൽകി അദൃശ്യനായ അജ്ഞാതൻ എന്ന വിശേഷണം നൽകുന്നു. മനുഷ്യരെ പോലെ എല്ലായിടവും സഞ്ചരിച്ച് ആളുകളെ രോഗികളാക്കുന്നു. ജോൺസി എന്ന ചെറുപ്പക്കാരിയായ ചിത്രകാരിയെ ന്യൂമോണിയ പിടികൂടുന്നു. അവളാകട്ടെ ഇഷ്ടിക ചുമരിൽ പടർന്നു കയറിയിരിക്കുന്ന വള്ളിച്ചെടിയുടെ ഓരോ ഇലയും താഴെ വീഴുമ്പോൾ തന്റെ ജീവിതം അവസാനിക്കാറായി എന്നും അവസാനത്തെ ഇല കൊഴിയുന്നതോടെ തന്റെ മരണം ഉണ്ടാകുമെന്നും വിശ്വസിക്കുന്നു. കഥയിൽ പ്രത്യാശയുടെ പ്രതീകമാണ് വള്ളിച്ചെടി. കൊഴിയാതെ നിന്ന ഇലയാണ് അവളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നത്. കൊഴിയാതെ നിന്ന ഇല വള്ളിച്ചെടിയിലെ ഇലയായിരുന്നില്ല, അത് വൃദ്ധനായ ബർമാൻ വരച്ച ഇലയുടെ ചിത്രമായിരുന്നു. അടുത്തത് അർത്ഥവ്യത്യാസം കണ്ടെത്താം. പാവപ്പെട്ട ക്ഷീണിച്ച ഇലകളിൽ ഒന്നിനെ പോലെ എല്ലാറ്റിനോടും ഉള്ള ബന്ധം വിട്ട് എനിക്ക് താഴേക്ക് പറന്നു പോകണം, ജോൺസി പറഞ്ഞു. ഈ കണക്കിന് ആ ഇല നിന്നെ താഴേക്ക് പറത്തിവിടും. സ്യൂ വിഷാദം കൊണ്ടു. ഇവിടെ പറന്നു പോകണം, പറത്തിവിടണം എന്നീ പദങ്ങൾ നൽകുന്ന അർത്ഥവ്യത്യാസം വിശദീകരിക്കുക. ഇത്തരത്തിലുള്ള കൂടുതൽ പദങ്ങൾ കണ്ടെത്തുക. നമുക്ക് നോക്കാം.
പറന്നു പോകണം അർത്ഥം സ്വയം പറക്കൽ എന്നാണ്. പറത്തിവിടണം, അവിടെ നാ കഴിഞ്ഞൊരു അനുസ്വാരമുണ്ട്, അത് വിട്ടുപോയിട്ടുണ്ട്, ക്ഷമിക്കുക. പറത്തിവിടണം മറ്റൊരാളുടെ സഹായത്താലുള്ള പറക്കൽ. അർത്ഥം മനസ്സിലായല്ലോ? ഒന്ന് സ്വയം ചെയ്യുന്നതും മറ്റൊന്ന് മറ്റൊരാളുടെ പ്രേരണയാൽ അല്ലെങ്കിൽ സഹായത്താൽ ചെയ്യുന്നതും. ഇതിൽ ആദ്യത്തേത് സ്വയം ചെയ്യുന്ന പ്രവൃത്തിയും രണ്ടാമത്തേത് മറ്റൊരാളുടെ സഹായത്താൽ ചെയ്യുന്നതുമാണ്. വീണുകൊണ്ടിരുന്നു അർത്ഥം സ്വയം താഴെ വീഴുന്നു. വീഴ്ത്തിക്കൊണ്ടിരുന്നു അർത്ഥം സ്വയം അല്ലാത്ത ഒരു പ്രവൃത്തി മറ്റൊരാൾ ചെയ്യുന്നത്, സ്വയം താഴെ വീണുകൊണ്ടിരിക്കുകയാണ് അത്. അടുത്തതായിട്ട് ഇതാ കാറ്റടിക്കുന്നു, കാറ്റ് സ്വയം വീശുന്നു. കാറ്റടിപ്പിക്കുന്നു, കാറ്റ് സ്വയമല്ലാതെ മറ്റൊരാളുടെ പ്രവൃത്തി മൂലം ഉണ്ടാകുന്നു. മറ്റൊരു ഉദാഹരണം, കത്തിക്കൊണ്ടിരിക്കുന്ന സ്വയം കത്തുന്നത്, കത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരാളുടെ പ്രവൃത്തി മൂലം കത്തുന്നത്. ഇവിടെ അർത്ഥവ്യത്യാസം മനസ്സിലായില്ലേ? ഒരെണ്ണം സ്വന്തം സ്വയമായിട്ട് ചെയ്യുന്നത്, സ്വയം ഉണ്ടാകുന്നത്, മറ്റൊന്ന് മറ്റൊരാളുടെ പ്രവൃത്തി മൂലം സംഭവിക്കുന്നത്. ഇനി നമുക്ക് കഥാപാത്ര നിരൂപണമാണ് കേട്ടോ. ആരെക്കുറിച്ചാണ്? അവസാനത്തെ ഇല എന്ന കഥയിലെ ബർമാൻ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. കുറച്ച് സൂചനകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഒരു വിരൂപനായ വൃദ്ധൻ ഉപജീവനത്തിനായി മോഡലായി പ്രവർത്തിക്കുന്നു. തന്റെ മാസ്റ്റർ പീസ് ഒരു നാൾ രചിക്കുമെന്ന് പറയുകയും ഒരു വര പോലും ഉണ്ടാകാതിരിക്കുകയും ചെയ്യുക. മൂന്നാമത്തേത്, തന്റെ ജീവൻ രോഗത്താൽ നഷ്ടപ്പെടുമെന്നറിഞ്ഞുകൊണ്ട് ജോൺസിയെ രക്ഷിക്കാൻ രാത്രി മുഴുവൻ മഞ്ഞിൽ കുതിർന്ന് ഇലയുടെ ചിത്രം വരച്ചു ചേർത്തു. ഇങ്ങനെ മൂന്ന് സൂചനകൾ. ഈ സൂചനകൾ വെച്ചുകൊണ്ട് വേണം നമുക്ക് ബർമാൻ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യാനായിട്ട്. നമുക്ക് ഉത്തരമൊന്ന് ചെയ്തു നോക്കാം. അവസാനത്തെ ഇല എന്ന കഥയിലെ കഥാപാത്രമായ ബർമാൻ മനുഷ്യ സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും പര്യായമാണ്. ജോൺസിയെയും സ്യൂവിനെയും വളരെയധികം സ്നേഹിക്കുന്ന അറുപത് വയസ്സുള്ള ഒരു ചിത്രകാരനായിരുന്നു ബർമാൻ. ഒരു കുട്ടിപ്പിശാചിന്റെ ദേഹവും മനുഷ്യാകൃതിയും ആടിന്റെ ശരീരലക്ഷണങ്ങളും മൈക്കലാഞ്ചലോയുടെ മോസസിനെ പോലെ ചുരുണ്ട താടിമീശയുമുള്ള ഒരു വികൃത രൂപമായിരുന്നു അയാൾക്ക്. നല്ലൊരു നല്ലൊരു ചിത്രകാരനാകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും നല്ലൊരു ചിത്രം വരയ്ക്കാൻ അയാൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. എങ്കിലും തൻ്റേതായ ഒരു മാസ്റ്റർ പീസ് ചിത്രം വരയ്ക്കാനാണ് ബർമാൻ ശ്രമിക്കുന്നത്. കാഴ്ചയിലും പ്രവൃത്തിയിലും അയാളെ ദുഷ്ടനായി കാണുന്നു എങ്കിലും അയാളുടെ മനസ്സ് നന്മ നിറഞ്ഞതാണ്. അതുകൊണ്ടാണ് അയാൾ തണുത്ത കാലാവസ്ഥയിൽ സ്വന്തം ആരോഗ്യം പോലും നോക്കാതെ വള്ളിച്ചെടിയിൽ കൊഴിഞ്ഞു വീണ അവസാന ഇലയുടെ സ്ഥാനത്ത് ഇല വരച്ച് പെയിന്റ് ചെയ്തത്. ആ ചിത്രം ജോൺസിയുടെ ജീവൻ തിരിച്ചു നൽകി. എന്നാൽ ബർമാൻ ന്യൂമോണിയ ബാധിച്ച് മരണമടയുകയും ചെയ്തു. സ്വന്തം ജീവൻ നൽകി മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കുന്നതിന് തുല്യമായ പ്രവൃത്തിയായി ഇതിനെ വിശേഷിപ്പിക്കാം. എത്ര നല്ല മനസ്സിന്റെ ഉടമയാണ് അല്ലേ ബർമാൻ. മനുഷ്യസ്നേഹവും ത്യാഗവും നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വം. ഇവിടെ നമ്മൾ പാഠത്തിൽ ഉത്തരത്തിൽ പറഞ്ഞല്ലോ മൈക്കൽ ആഞ്ച ആഞ്ചലോയുടെ മോസസ് എന്ന ആ ചിത്രം, ആ ശില്പം, ആ ശില്പത്തിനെ സ്മരിപ്പിക്കുന്ന ഒരു രൂപമാണ് നമ്മുടെ ബർമാന് എന്ന്. ഞാൻ ആ മോസസിന്റെ ശില്പചിത്രം ഒന്ന് കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ദാ ഇതാണ് കേട്ടോ മോസസ് എന്ന ആ വളരെ പ്രസിദ്ധമായ ശില്പം. ആ ശില്പത്തിന്റെ ശിരസിൽ നോക്കൂ, രണ്ട് കൊമ്പുകൾ കാണുന്നില്ലേ? തലമുടിയും താടിയും എല്ലാം നീണ്ടു കിടക്കുന്നു. ഒരു ഭംഗിയുമില്ലാത്ത ഒരു ചിത്രം, ഒരു ശില്പം അല്ലേ? ഏതാണ്ട് ഈ ശില്പത്തിന്റെ രൂപമാണ് നമ്മുടെ ബർമാന് എന്നാണ് കഥാകാരൻ പറയുന്നത്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നമ്മുടെ പാഠത്തിന്റെ തലക്കെട്ട് എന്താണ്? അവസാനത്തെ ഇല, അതിന്റെ ഔചിത്യം കണ്ടെത്തുക. വള്ളിച്ചെടിയിലെ അവസാനത്തെ ഇലയാണ് ന്യൂമോണിയ ബാധിച്ച ജോൺസിയുടെ ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ കാരണമായത്. ആ ഇലയാകട്ടെ ബർമാൻ വരച്ച ചിത്രവുമാണ്. വള്ളിച്ചെടിയിലെ ഓരോ ഇലയും കൊഴിഞ്ഞു വീഴുമ്പോൾ താൻ മരണത്തോടടുക്കുന്നു എന്ന വിശ്വാസമായിരുന്നു ജോൺസിക്കുണ്ടായിരുന്നത്. രാത്രിയിലെ മഴയിലും കാറ്റിലും യഥാർത്ഥ ഇല കൊഴിഞ്ഞു വീണിരുന്നു. ഈ സത്യം ജോൺസി അറിഞ്ഞിരുന്നു എങ്കിൽ അവളുടെ രോഗം കുറയുകയില്ലായിരുന്നു എന്നു മാത്രമല്ല, അവളുടെ വിശ്വാസം പോലെ അവൾ മരണമടയുകയും ചെയ്യുമായിരുന്നു. അതിനാൽ ബർമാന്റെ മാസ്റ്റർ പീസ് എന്ന് വിളിക്കാവുന്ന അവസാനത്തെ ഇല കഥയിലെ ഒരു പ്രധാന കഥാപാത്രം തന്നെയാണ്. അതുകൊണ്ട് തന്നെ. അവസാനത്തെ ഇല എന്ന ഈ തലക്കെട്ട് തീർച്ചയായും ഈ കഥയ്ക്ക് അനുയോജ്യം തന്നെയാണ്. ശരിയല്ലേ? ആ കഥ നിറഞ്ഞു നിൽക്കുന്നത് അല്ലെങ്കിൽ ജോൺസിയുടെ ജീവന് രക്ഷ നൽകിയത് ബർമാൻ വരച്ച ആ പെയിന്റിങ് തന്നെയാണ്, ആ അവസാനത്തെ ഇല തന്നെയാണ്. നമുക്ക് ഈ കഥയ്ക്ക് യോജിച്ച മറ്റു രണ്ട് തലക്കെട്ടുകൾ ഒന്ന് കണ്ടുപിടിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിലും തലക്കെട്ടുകൾ കണ്ടുപിടിക്കാം. ഞാനിവിടെ രണ്ട് ഉദാഹരണം തരാം. ഒന്ന് മനുഷ്യ സ്നേഹത്തിന്റെ വില, മറ്റൊന്ന് ത്യാഗിയായ ബർമാൻ. ഇനി നമുക്ക് ഒരു ആസ്വാദനം തയ്യാറാക്കാം ഈ പാഠത്തിന്റെ. പരീക്ഷയ്ക്കൊക്കെ വരാൻ സാധ്യതയുള്ളതാണ് കേട്ടോ. അവിടെ ചില സൂചനകൾ തന്നിട്ടുണ്ട്, നോക്കാം. ആളുകൾ ഇങ്ങനെ ശവസംസ്കാര ചടങ്ങ് നടത്തുന്നവന്റെ കൂടെ മനസ്സുകൊണ്ട് ചേരുന്നത് വൈദ്യശാസ്ത്ര രംഗത്തെ ബാലിശമായി കാണിക്കുന്നു. ഒരു നശിച്ച വള്ളിച്ചെടിയിൽ നിന്ന് ഇലകൾ കൊഴിയുന്നു എന്ന് കരുതി മരിക്കാൻ തയ്യാറാകുന്നത്ര വിഡ്ഢിത്തമുള്ള ആളുകൾ ഈ ഭൂമിയിലുണ്ടോ? പ്രിയേ, അതാണ് ബർമാന്റെ മാസ്റ്റർ പീസ്. അവസാനത്തെ ഇല കൊഴിഞ്ഞ രാത്രിയിൽ അദ്ദേഹം ഇവിടെ മറ്റൊരു ഇല പെയിന്റ് ചെയ്തു. നമുക്ക് ആസ്വാദനം ഒന്ന് നോക്കാം, അല്ലെ? പ്രശസ്ത അമേരിക്കൻ സാഹിത്യകാരനായ ഒ ഹെൻറി എഴുതിയ ഹൃദയസ്പർശിയായ കഥയാണ് അവസാനത്തെ ഇല എന്നത്. ഈ കഥ നമ്മുടെ മനസ്സിൽ ഒരു ചെറിയ മുറിപ്പാട് സൃഷ്ടിക്കുമെന്നതിന് സംശയമില്ല. മനുഷ്യർക്ക് വേണ്ട രണ്ട് ഗുണങ്ങളാണ് ശുഭാപ്തി വിശ്വാസവും മനുഷ്യസ്നേഹവും എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ് കഥാകാരൻ ഈ കഥയിലൂടെ ചെയ്യുന്നത്. ന്യൂമോണിയ ബാധിച്ച ജോൺസി തന്റെ വീടിന് പുറത്തുള്ള വള്ളിച്ചെടിയിലെ ഇലകൾ കൊഴിഞ്ഞു തീരുന്നതോടെ തന്റെ മരണവും ഉണ്ടാകും എന്ന അന്ധവിശ്വാസത്തിന് അടിമയാകുന്നു. മരണത്തെ പ്രതീക്ഷിച്ചു കിടക്കുന്ന ഒരാൾക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുകയില്ല. രോഗത്തിൽ നിന്നും മുക്തി നേടി ഭൂമിയിൽ ജീവിക്കണം എന്ന ശുഭാപ്തി വിശ്വാസമാണ് വേണ്ടത്. ശവസംസ്കാര ചടങ്ങ് നടത്തുന്ന ആൾ എപ്പോഴും മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. കാരണം ആളുകൾ മരിച്ചാൽ മാത്രമേ അയാൾക്ക് പ്രയോജനമുള്ളൂ. അയാളെ പോലെ മരണത്തെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്നാൽ ചികിത്സ കൊണ്ട് ഫലം ലഭ്യമാകില്ല എന്ന് ജോൺസിയുടെ ഡോക്ടർ പറയുന്നുണ്ട്.
ജോൺസിയുടെ സുഹൃത്തായ സ്യൂ അവളുടെ അർത്ഥമില്ലാത്ത ഈ ചിന്താഗതിയെക്കുറിച്ച് വൃദ്ധനായ ബർമാനോട് പറയുമ്പോൾ അയാൾ പറയുന്നത് വിഡ്ഢിത്തം നിറഞ്ഞ പ്രവൃത്തിയാണ് ജോൺസിയുടേത് എന്നാണ്. ജീവിതവും വള്ളിച്ചെടിയിലെ ഇലകളും തമ്മിൽ എന്താണ് ബന്ധമെന്ന് പറഞ്ഞ് അയാൾ ദേഷ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. പുറമേക്ക് സൗന്ദര്യമില്ലാത്തവനാണെങ്കിലും ബർമാന്റെ മനസ്സ് സൗന്ദര്യം നിറഞ്ഞതായിരുന്നു. ജോൺസിയുടെ ജീവനു വേണ്ടി അയാൾ പകരം കൊടുത്തത് അയാളുടെ സ്വന്തം ജീവനായിരുന്നു. ജോൺസിയുടെ മനസ്സിൽ രൂപം കൊണ്ട തെറ്റായ ചിന്താഗതിയെ കുറ്റപ്പെടുത്തിയെങ്കിലും അയാൾ അവളെ രക്ഷിക്കുന്നതിനായി മഴയും തണുപ്പും കാറ്റും വകവയ്ക്കാതെ വള്ളിച്ചെടിയിലെ അവസാന ഇലയുടെ സ്ഥാനത്ത് ബർമാന്റെ മാസ്റ്റർ പീസ് എന്ന് വിശേഷിപ്പിക്കാവുന്ന അവസാന ഇല പെയിന്റ് ചെയ്തു. ഇതാ ആ ഇല ജോൺസിയെ മരണത്തിൽ നിന്നും മോചിതയാക്കി. എന്നാൽ ബർമാനാകട്ടെ ന്യൂമോണിയ പിടിപെട്ട് മരണപ്പെടുകയും ചെയ്തു. ഈ കഥയിലെ ശക്തമായ കഥാപാത്രമായ ബർമാൻ മനുഷ്യസ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും പ്രതിരൂപം തന്നെയാണ്. ഇനി നമുക്ക് മറ്റൊരു കഥാപാത്രത്തെ ഒന്ന് നിരൂപണം ചെയ്താലോ? ആരാണത്? അവസാനത്തെ ഇല എന്ന കഥയിലെ സ്യൂ എന്ന കഥാപാത്രത്തെ ആണ് നമ്മൾ നിരൂപണം ചെയ്യുന്നത്. ഒ ഹെൻറിയുടെ അവസാനത്തെ ഇല എന്ന കഥയിലെ ഒരു കഥാപാത്രമാണ് ചിത്രകാരിയായ സ്യൂ. സ്യൂവിന്റെ ഉറ്റ ചങ്ങാതിയായ ജോൺസിക്ക് ന്യൂമോണിയ പിടിപെടുന്നു. പിടിപെട്ടപ്പോൾ അവൾ അതിയായി ദുഃഖിക്കുന്നു. കരഞ്ഞു കരഞ്ഞ് ടവൽ നനഞ്ഞു കുതിർന്നു എന്ന് പറയുന്നത് ഇതിന് തെളിവാണ്. ജോൺസി രോഗത്തിൽ നിന്നും മോചിതയാകണമെന്ന് അവൾ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ വള്ളിച്ചെടിയിലെ അവസാന ഇല കൊഴിയുന്നതോടെ താൻ മരിക്കും എന്ന ജോൺസിയുടെ വിശ്വാസം സുവിനെ വളരെയധികം വേദനിപ്പിച്ചിരുന്നു. സ്യൂ ഇല്ലായിരുന്നുവെങ്കിൽ ജോൺസി മരണത്തിൽ നിന്നും രക്ഷപ്പെടുക ഇല്ലായിരുന്നു എന്ന് തന്നെ പറയാം. കാരണം ജോൺസിയുടെ കാര്യങ്ങൾ ബർമാനോട് പറയുന്നത് സ്യൂ ആണ്. അല്ലെങ്കിൽ ബർമാൻ കാര്യങ്ങൾ അറിയില്ലായിരുന്നു. അവസാന ഇല പെയിന്റ് ചെയ്യുകയും ഇല്ലായിരുന്നു.
ചുരുക്കത്തിൽ കൂട്ടുകാരിയുടെ അവസ്ഥയിൽ ദുഃഖിക്കുന്ന സ്യൂ നല്ലൊരു ചെങ്ങാതി തന്നെയാണ്. ചെങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്ന എന്ന് നമ്മുടെ ഭാഷയിൽ ഒരു ചൊല്ലുണ്ടല്ലോ. ആ ചൊല്ലിനെ അന്വർത്ഥമാക്കുന്ന ഒരു കഥാപാത്രം തന്നെയാണ് സ്യൂ. അപ്പൊ നമ്മുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം നമ്മൾ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. മാത്രവുമല്ല, ഇത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ ലാസ്റ്റ് ലെസൺ കൂടിയാണ്. അപ്പോൾ ഈ വർഷത്തെ അടിസ്ഥാന പാഠാവലിയിലെയും കേരള പാഠാവലിയിലെയും എല്ലാ ചോദ്യ പാഠത്തിലെ എല്ലാ കാര്യങ്ങളും പാഠ അപഗ്രഥനവും അതുപോലെ പഠന പ്രവർത്തനങ്ങളും എല്ലാം ഞാൻ നൽകി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ എല്ലാ പാഠങ്ങളും നന്നായി പഠിക്കുക, എക്സാമിന് നന്നായിട്ട് അറ്റൻഡ് ചെയ്യുക, നല്ല മാർക്ക് വാങ്ങിക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും. ഞാൻ ഇവിടെ നിർത്തുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും, എൻ്റെ കുഞ്ഞുമക്കൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.